aikamathyam mahabalam. പ്രഭാതം പൊട്ടിവിടർന്ന സമയത്ത് ഒരു കൂട്ടം പ്രാവുകൾ കാട്ടിൽ നിന്ന് ഭക്ഷണമന്വേഷിച്ച് നാട്ടിലെത്തി. ഒരു പ്രാവ് പറഞ്ഞു.
എനിക്ക് വിശക്കുന്നു. നമുക്ക് എപ്പോഴാ ഭക്ഷണം കിട്ടുക?
നമുക്ക് എത്രയും പെട്ടെന്ന് ഭക്ഷണം ലഭിക്കും. കുറച്ചു ദൂരം കൂടി നമുക്ക് പോയി നോക്കാം.
ഇനി ഒരുപാട് ദൂരം പോണോ?
പെട്ടെന്ന് വെള്ളപ്രാവ് സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു.
എത്ര ധാന്യമണികളാ അവിടെ നിലത്ത് ചിതറിക്കിടക്കുന്നത്. വരൂ, നമുക്കത് കഴിച്ചിട്ട് പോവാന്നേ.
അപ്പോൾ വയസ്സൻ പ്രാവ് പറഞ്ഞു.
ധൃതി കാട്ടാതെ, അതിന് പിന്നിൽ എന്തെങ്കിലും ചതിയുണ്ടാകും. നമ്മൾ ശ്രദ്ധിക്കണം.
എന്തായാലും നമുക്ക് നോക്കാന്നേ.
വെള്ളപ്രാവ് പറഞ്ഞു.
വാ, എന്തായാലും നമുക്ക് ഭക്ഷിച്ചിട്ട് പോകാന്നേ.
അങ്ങനെ പ്രാവുകൾ നിലത്തെത്തി. ചിതറിക്കിടക്കുന്ന ധാന്യമണികൾ ധൃതിയിൽ കൊത്തിത്തിന്നാൻ തുടങ്ങി. അവർ ഭക്ഷണം കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധ പതിപ്പിച്ചതിനാൽ മരത്തിനു മുകളിൽ ഒളിച്ചു നിന്ന വേടനെ അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് എല്ലാ പ്രാവുകളും വലയിലകപ്പെട്ടു. പ്രാവുകൾ ഉറക്കെ കരഞ്ഞു.
അയ്യോ, നമ്മളെല്ലാവരും വലയിൽ കുടുങ്ങിയല്ലോ. എങ്ങനെയാ നമ്മൾ രക്ഷപ്പെടുക? ഇനിയിപ്പോ നമ്മൾ എന്തു ചെയ്യും?
അപ്പോൾ വയസ്സൻ പ്രാവ് പറഞ്ഞു,
എനിക്കിത് നേരത്തെ അറിയാമായിരുന്നു, ഇതിനു പിന്നിൽ ചതിയുണ്ടെന്ന്. എല്ലാം ഈ വെള്ളപ്രാവ് കാരണമാ. അവൻ കാരണമാ ഞങ്ങളെല്ലാവരും അപകടത്തിൽപ്പെട്ടത്.
ഇത് കേട്ട് വെള്ളപ്രാവ് ദേഷ്യത്തോടെ പറഞ്ഞു,
ഞാൻ നമുക്കെല്ലാം നല്ല ഭക്ഷണം കിട്ടട്ടെ എന്ന് കരുതിയാ ഇതൊക്കെ പറഞ്ഞത്. അല്ലാതെ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്?
അപ്പോൾ മറ്റൊരു വയസ്സൻ പ്രാവ് പറഞ്ഞു,
ദയവായി എല്ലാവരും ഒന്ന് ശാന്തരാകൂ. ഇത് പരസ്പരം പഴിചാരാനുള്ള സമയമല്ല. നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് വേടന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാം. അതുകൊണ്ട് നിങ്ങൾ പരസ്പരം വഴക്കിടുന്നത് നിർത്തൂ.
വലയിലകപ്പെട്ട് കഷ്ടപ്പെടുന്ന പ്രാവുകൾ സങ്കടത്തോടെ ചോദിച്ചു,
അതെങ്ങനെയാണ് എങ്ങനെയാണ് നമ്മളുടെ ജീവൻ രക്ഷിക്കുക? വേടൻ ഇപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരും. അപ്പോൾ തീർച്ചയായും നമ്മൾ എല്ലാവരെയും കൊല്ലും.
ഒന്ന് വേഗം പറ, എങ്ങനെ നമ്മൾ രക്ഷപ്പെടും?
അപ്പോൾ വയസ്സൻ പ്രാവ് പറഞ്ഞു,
ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കൂ. എന്റെ മനസ്സിലൊരു ഉപായമുണ്ട്. ഞാൻ നിർദ്ദേശിക്കുമ്പോൾ നിങ്ങളെല്ലാവരും വലയെടുത്ത് ഒരു ദിശയിലേക്ക് പറക്കണം.
വേടൻ വളരെ സന്തോഷത്തോടെ പറഞ്ഞു,
ഇന്നത്തെ ദിവസം എന്തായാലും നല്ലതാ. എനിക്ക് ആദ്യമായിട്ടാ ഇത്രയധികം പ്രാവും കൂട്ടത്തെ ഒരുമിച്ച് കിട്ടുന്നത്. ഇന്ന് എല്ലാത്തിനും വിറ്റ് കാശാക്കണം.
വയസ്സനായ പ്രാവ് പറഞ്ഞു,
എല്ലാവരും പറന്നോളൂ.
പ്രാവുകളെല്ലാം ഒരു ദിശ ലക്ഷ്യമാക്കി പറന്നു. അങ്ങനെ വലയും പൊക്കിയെടുത്ത് അവർ പറന്നുയർന്നു. ഇത് കണ്ട വേടന് വളരെയധികം ദേഷ്യം വന്നു. എല്ലാ പ്രാവുകളും കൂടി അയാളുടെ വലയുമെടുത്ത് പറന്നത്. വേടൻ വളരെ ദൂരം അവയുടെ പിന്നാലെ ഓടി. അയാൾ ക്ഷീണിച്ചവശനായി.
എനിക്കിനി ഒന്നും ചെയ്യാനായില്ല. ഈ പ്രാവുകളുടെ ഒത്തൊരുമയ്ക്ക് മുന്നിൽ ഞാൻ തോറ്റുപോയിരിക്കുന്നു.
അപ്പോൾ പ്രാവുകൾ സന്തോഷത്തോടെ പറഞ്ഞു,
നമ്മൾ അവിടെ നിന്ന് കലഹിക്കുകയായിരുന്നെങ്കിൽ നമ്മൾ എല്ലാവരും മരിച്ചു പോവായിരുന്നു. പക്ഷെ നമ്മൾ ഒത്തൊരുമിച്ചാൽ ആർക്കും നമ്മളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
ഈ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയ പാഠം ഐക്യമാണ് ശക്തി എന്നാണ്.